എന്നെ പുറത്തുവിടൂ ബിഗ് ബോസ്. വീണ്ടും ലൈവിൽ കരഞ്ഞു മെഴുകി രേണു സുധി. ബിഗ് ബോസ് ഹൗസ് വിട്ടു പോകാൻ അനുവദിക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് രേണു സുധി. ഇതിനു മുൻപും പലവട്ടം രേണു സുധി ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തേക്ക് പോകണോ എന്ന് mohanlal ചോദിച്ചപ്പോൾ വേണ്ട എന്നാണ് രേണു സുധി പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും തന്നെ വീട്ടിൽ പോകാൻ അനുവദിക്കണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയാണ് രേണു സുധി. എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, പുറത്തുവിടൂ എന്നെ, എന്റെ മക്കളെ എനിക്കിപ്പോൾ കാണണം, മുൻവശത്തെ വാതിലിൽ കൂടെ എന്നെ തുറന്നുവിടൂ എന്ന് പറഞ്ഞ് കരയുന്ന രേണുവിനെയാണ് ലൈവിൽ പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ആര്യനും അപ്പാനി ശരത്തുമെല്ലാം രേണുവിന്റെ അടുത്തെത്തി സംസാരിച്ചതിനു ശേഷം പിന്നെ രേണു സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് കാണുന്നത്. നേരത്തെ രേണുവിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് ധൈര്യം കിട്ടിയെന്നെല്ലാമാണ് രേണു ബിഗ് ബോസിനോട് പറഞ്ഞത്. പിന്നാലെ വന്ന ടാസ്കുകളിലും ഹൗസിലെ ഇടപഴകുന്നതിലുമെല്ലാം രേണു പിൻവലിഞ്ഞു നിന്നിരുന്നു. വീണ്ടും വീട്ടിൽ പോകണമെന്ന് രേണു ആവശ്യപ്പെടുന്നത് അവർക്ക് ഹൗസിൽ തീരെ പറ്റാത്തതിനാലാണോ അതോ അത് അവരുടെ ഗെയിം സ്ട്രാറ്റജി ആണോ എന്നാണ് ഇനി വ്യക്തമാവേണ്ടത്. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal വന്ന് രേണുവിനോട് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണോ എന്ന് ചോദിച്ചാൽ രേണു എന്ത് മറുപടി പറയുമെന്നാണ് ഇനി കാണാനുള്ളത്. അപ്പോഴും രേണു പോകണ്ട എന്നാണ് പറയുന്നതെങ്കിൽ അത് ഉറപ്പായും രേണുവിന്റെ ഗെയിം സ്ട്രാറ്റജി ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്ത് തോന്നുന്നു? ഇടയ്ക്കിടയ്ക്ക് രേണു ഹൗസിൽ നിന്ന് പുറത്തു വിടൂ എന്ന് ആവശ്യപ്പെടുന്നത് അവർക്ക് ഹൗസിൽ തീരെ പറ്റാത്തത് കൊണ്ടാണോ അതോ അത് അവരുടെ വെറും അടവ് മാത്രമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.